മക്കളെ എന്നാപിക് പറ്റി പേര് ഫ്രണ്ട്ഷിപ്പേ ഫ്രണ്ട് ഡേ ഫ്രണ്ട്ഷിപ്പ് ഡേ യുക്ക് യാർ ഫ്രണ്ട്ഷിപ്പ് നിങ്ങളെ കണ്ടുപിടിഞ്ഞാ എന്ന മക്കളെ അത് ഏത്തമാരി ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പേ കൊണ്ടാണോ ഇത് ഒരു ഇതും ഇല്ല പയക്ക ഫ്രണ്ട്സ് ആയിരുന്നാലും ശരി കുട്ടിയ ഫ്രണ്ട്സ് ആയിരുന്നാലും ശരി വല്ല സ്റ്റേറ്റസ് പോടുവാള ഡിക്കാം അപ്പുറിതായി ആ മെസേജ് ഒന്നുമേ ഇക്കാതെ ആ മെസേജ് റിപ്ലൈ ഒന്നും വരാത് ആണ്ട് റിപ്ലൈ വരാമോ അർജൻറ്റാ എന്ന് മെസേജ് വാട്സ്ആപ്പിലാണ് കണ്ടുകയേ മാ വരാം ഉള്ള തോന്നുമ്പോൾ അപ്പൊ യൂസ് അവിപ്പേ മറ്റും വരുമ്പോ ഫ്രണ്ട്ഷിപ്പേ അത് ഇതൊന്നേടിയത് വിഷ് പണിയത് ഒരേ അമർക്കള പത്ത് പൈസ കൂടെ പല അത് കുട്ടികളെ എന്ന് പാകണിരുക്കമെന്ന് അത് എല്ലാ പലയും കുട്ടികളെയും നാല് ഒരു ചില ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ് നല്ലതാക്ക് അവർക്ക് കിട്ടുന്ന ഫ്രണ്ട്ഷ് വന്ന് നല്ല എന്നാ ചൊല്ലിയത് കഷ്ടത്തെ ഷെയർ പണാലും ശരി സന്തോഷത്തെ ഷേർ പണാലും ശരി അത് ഏതെങ്കിലും അവങ്ങളെ അണച്ച കൊള്ളുവാ അപ്പിടി ഒരു ഫ്രണ്ട്ഷിപ്പിട്ട് വരുന്നതായി എല്ലാവർക്കും അപേ ഇല്ലേ മക്കളെ എങ്ങാച്ച ഒരു സിലർക്കത് അപേ ഫ്രണ്ട്ഷിപ്പ് കുട്ടി എന്നു തരും മെസേജ് റിപ്ലൈ പണമാറ്റാ ആ വന്ന് അവലമ്പി തള്ളുവാളാമ്പിള്ക്ക് ഏതാവ് തീന വന്നാലേ ശരി തീന മീൻസ് വ്യാധി അവ പ്ലൈകൾക്കായിരിക്കട്ടെ ഇല്ല വിളവുകളും ആണ്ടപ്പോ വരും കേട്ടിള ചിന് ചിന് കാൽ പീച്ചല്ല അത് ഉടനെ ഉപ്പാറ് വെച്ച് തള്ളുവാള എന്റെ പൈസ ഏതോ ഹാസ്പിറ്റലേ എണ്ണ എണ്ണ ഹാസ്പിറ്റൽ അലിഞ്ചി തരിഞ്ച് പണത്തെ അളിച്ചത് മാറി അത് ഇപ്പൊ അത് ഇപ്പം ആച്ചു ആസ്പത്രി കൂട്ടേണ്ട പോകട പണ അളിവിടെ അപ്പം ഇപ്പൊ അപ്പൊ ഡെയിലി ഡെയിലി പണ അളവ് ആസ്പത്രി അലഞ്ചി അലിഞ്ചിരിക്ക എത്രയോ പേര് മോശമായ നോയിനാ അതൊന്നും ഒരു വാക്ക് നെന്ച്ചിപ്പഴവളാ ഇല്ലേ ഇവ ആത്രിച്ചോ പേ പണ അളി മാറി വന്ന് പറയ്പോ പെരുസോന്നും വരാതാ ആണ്ട് കുറക്കാ ചിന് ചിന് നോയിട്ട് വരാതകേ എപ്പി അത് മറ്റും മെസേജ് വരവാളെ പിന്നെ ഏതാ ഡൗട്ട് എന്താ കേക്കോക്ക് മറ്റവിടെ അനക്കം ഇരിക്കാതെ ആമയത് ഇരിക്കാതെ അവളെ ഉള്ള ഡെയിലി വരാതെ ചെയ്യുവളു ഓൺലൈൻ ആ സ്റ്റേറ്റസ് എല്ലാം പോട്ട് തള്ളുവാളു ആ കാലത്തെ അത് ലൈബ്രിക്കും ഓ മറ്റാള് ഓൺലൈൻ നമുക്കൊരു മെസ്സേജ് ഒന്നും വരാതും ഫ്രണ്ട്സിന് വീട്ടിൽ കൊള്ളത് ആ പയക്കളാതെ ചെയ്യാതായി കുട്ടികൾക്ക് എന്താലും ശരിതായി അത് തന്നെയാണ് ചില കുട്ടികൾക്ക് വന്ന് പയല് വന്ന് അച്ചടിച്ച് കൊണ്ടേ മെസ്സേജ് ആ പൊട്ട് തള്ളുവാനോ മെസ്സേജ് റിപ്ലൈ വരലോ ഉടനെ മിസ് കാൾ കുടിക്കരുത് കണ്ട കാമോ ചില പയക്കള് ഇത് ഞോക്ക് പേശോകു ആന ഒന്നു കേട്ടികളെ കുട്ടി വന്ന് എർജന്റുക്കോ കൊച്ചു കാസു കേട്ട മതി അവളോ അതീന്ത പാട് അത് ഒരു മെസേജ് തള്ളി തള്ളി അനപ്പിയ പൈക്ക അതായത് പൈസ കേട്ടത് മുതൽ തൊട്ട് അത് അപ്പം അവനോള അനുക്കമിയിക്കാതെ ആവീം ആളെ കാണാതെ കിട്ടിയേപ്പണു ഇങ്ങ ഉണ്ട് ഇല്ലേനോ ഒരു വർത്ത ചാ ചില പൈക്കനും ചിലതോ ചെല്ലും ചെയ്യാതെ അപ്പേ സ്കേപ്പാവി ഇത് വേല അടുത്ത കുറേ മാസത്തു കാല നോർമൽ പട് നാർമലാകുമ്പോട്ട് മെസേജ് ആ പോ തള്ളിയത് വേല എങ്കി അവൾക്ക് എന്ന സിറ്റുവേഷൻ സിറ്റുവേഷൻ നടന്നിട്ട് ഇല്ല എന്നും ഒരൂത്തൊരു ഒര് സൂനിലതും ഒര് നേരം നിമിഷത്തിനെ വേണമെങ്കിലും നടക്കില്ല അപ്പൊ യോസിച്ച് പാകേ മെസേജ് ആ തള്ളി തള്ളി അനപ്പിയത് വേല മെസേജ് റിപ്ലൈ വന്നാലും ഉടനെ മിസ് കാലാ അവളും അവളെ എന്താ അത് റിപ്ലൈ പണാലും മിസ് കാലായിപ്പിയത് അത് പസങ്ങളായിരുന്നാലും ശരി പൊണ്ണങ്ങളായിരുന്നാലും ശരി എങ്കി അന്ത കുട്ടി എന്നെ സുഹനയിലേക്ക് ഇപ്പൊ എന്നെ അത് ഒന്നും തിരിയാതെ പിന്നെ ഇപ്പം പൈസ ഇതാക്കാൻ പൈസ കേപ്പ് അടുത്ത് കുറെ മാസത്തെ ആളാൽ കാവീരിക്കെങ്കാ ഇതിലെ വരെ ഫ്രണ്ട്ഷിപ്പ് ഡേയാണ് പയക്കളും പയക്കളും ഫ്രണ്ട്ഷിപ്പ് വെച്ചാ അതോ കൊച്ചോ ന്യായം വച്ചല്ലേ കട്ടികളാണ് അത് വന്ന് എന്നെ ഒരേ സഹോദരപ്രപ്പമാതിരി അങ്കി എങ്കിയാണ് എല്ലായിടത്തും സ്റ്റാർട്ട് പോറതായിരിക്കട്ടെ എല്ലാമേ ഊർ കറക്കിയത് ചില ഫ്രണ്ട്സിപ്പ് നീണ്ട കാലം വരെ പോകും അതല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് അതൊക്കെല്ലാം ജോ വേണം ആണോ കുട്ടികൾക്കും കുട്ടികൾക്കും ഉള്ള ഫ്രണ്ട്സ് ഇപ്പൊ പെരുസൺ നീണ്ട കലച്ചാൽ ആ കുടുംബങ്ങളെന്താ അത് ഉള്ള വാഴേ അപേയത് പിന്നെ ഇതേ മതി മെസേജ് എങ്കിലും മെസേജ് അപ്പീപ്ലൈ കുടുക്കുന്നത് അവളോദാ പിന്നെ സൂനിലെ കട്ടുമ്പോ മനസ്സിലാ വരും ചണ്ടേരും പിന്നെ റിപ്ലൈ കുടുക്കും ഉടനെ മിസ്കാലും എങ്കി അവൻ നല്ല ഇരുന്നാ നോർമൽ മെസ്സേജ് മെസേജ് റിപ്ലൈ പണ ഇത് എവ്ലോ മെസേജ് റിപ്ലൈ പണാലും സൂര്നയിലാണ് അപ്പൊ നമുക്ക് എങ്കിലും എന്നാല് അമേരി ഇരുപ്പാ അതക്കുള്ള കാര്യം ഇത് ഓക്കെ അതക്കുള്ള കാര്യമേ ഇരിക്കാതെ ഇതിലെ പയക്കഥം മുൻപന്തിയിലിരിക്കുന്നത് നേരം പോവാത്ത കൊറച്ച് പയലും ഇരുപ്പാനുവാ കൂട്ടുകളായിട്ട് പേശൊക്കെ വേണ്ടി നച്ചടിച്ചോണ്ടേ ഇപ്പാനുവാ എല്ലാവർക്കും ഒരേപോലെ ഇരിക്കാതില്ല മക്കളെ ഫ്രണ്ട്ഷിപ്പ് ഡേ നിങ്ങളെ കൊണ്ടായിരുന്നെ നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ഡേ പുറത്തേക്ക് ഫ്രണ്ട്സി ഡേക്കില്ലാത്ത തോന്നതേ അപ്പൊ കേട്ടിള മക്കളെ പിന്നെ നമുക്ക് കഷ്ടത്തിച്ചിട്ട് ഷെയർ പറഞ്ഞാൽ ആർ തെല്ലായിരിക്കും അപ്പീം ചെന്നാ ഫ്രണ്ട്സ് കുട്ടിയെ കുട്ടികളെ പയക്കളോടനെ അത് അഡ്വൈസാ പൊളിവിനും ഇല്ലാണ എന്ന അത് ഇതാണ് ചെല്ലിയത് എന്താ മാതിരി അപ്പഴും ചെല്ലിയതും ചെല്ലാതെ ഇരിക്കുന്നതുകൊണ്ടത് എന്താ ഫ്രണ്ട്സ് പായ്ക്കളായിരുന്നാലും ശരി കുട്ടികളായിരുന്നാലും ശരി എല്ലാത്തിനും ഒരു കുടിപ്പന വേണമെങ്കിലും മക്കളെയും നമുക്ക് അപ്പം ഒരു നല്ല ഫ്രണ്ട്സിപ്പ് അമ്മയല്ലേ കേട്ടികളാ വീടുവാറിയാണ് ചെല്ല എല്ലാം നമ്മ തലയിൽ